ഹലോ കൂട്ടുകാരെ, അപ്പോൾ രാവിലെ വെച്ച കൂട് നമ്മൾ വൈകുന്നേരം എടുക്കാൻ പോവുകയാണ്. എടുക്കാൻ പോയപ്പോൾ എൻ്റെ കാലിൻ്റെ അടുക്ക നിങ്ങൾ ശ്രദ്ധിച്ചോളണം. എടുക്കാൻ പോയപ്പോൾ ഇത് കെട്ടാരഴിച്ച് മാറ്റിയിട്ടുണ്ട്. എന്താ ഞാൻ എടുക്കുകയാണ്, മീൻ കൂട്ടിനകത്ത് ഒന്നുമില്ല. അത് ആരാ എടുത്തുകൊണ്ട് പോയി. മീൻ കൂട്, മീൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കണ്ട, മീൻ കയറാതിരിക്കില്ല, ഇവിടെ കറക്റ്റ് മീൻ കയറും, നമ്മൾ അറിയാമെന്നുള്ള സ്ഥലമാണ്. അപ്പോൾ അതിൽ പണി പാളി, ആരാ എടുത്തുകൊണ്ട് കണ്ട എൻ്റെ കാലിൻ്റെ അടുക്ക ശ്രദ്ധിച്ചോളണം. അവിടെ ഈ മുമ്പ് കണ്ട തീറ്റ വീഴുന്ന കിടപ്പുണ്ട്. കണ്ട കണ്ട തീറ്റ വീഴുന്ന കിടക്കണുണ്ട്, അത് തീറ്റയാണ്. അപ്പോൾ നമ്മൾ അടുത്ത കൂട്ടിലേക്ക് പോയി. അടുത്ത കൂട്ടിൽ പോയപ്പോൾ അവിടെ പടലും കുരുക്കുമിൻ്റെ ഇടയിലായിപ്പോയി കൂട് വെച്ചത്. കൂട് വെച്ചത് വെള്ളത്തിൽ കൂടെ ഇറങ്ങിയാണ് കൂട് വെച്ചത്. പക്ഷേ എടുത്തത് നമ്മൾ ഇതിലേ ആയിപ്പോയി. അപ്പോൾ അവിടെ കയറി കുരുങ്ങി. ഇപ്പോൾ കുരുങ്ങിയ കൊണ്ട് പതുക്കെ നമ്മൾ അതിൽ വലിച്ച് അതിലെ തന്നെ എടുക്കാൻ ശ്രമിക്കുകയാണ്. അതിൽ വലിച്ച് കയറ്റാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും നമ്മളെ കാര്യം വിജയിച്ച് വലിച്ച് കയറി വന്നു. പക്ഷേ അതിൽ വലിച്ചപ്പോൾ എന്തായാലും കയറി വന്നു. വലിയ കുരുക്കില്ലായിരുന്നു. പക്ഷേ നിന്ന് വലിക്കാൻ ഒക്കില്ല. കാര്യം എന്ന് വെച്ചാൽ മൊത്തം ചരിവാ, നമ്മൾ കാല കൈ തെറ്റി ആറ്റിപ്പോവും. അപ്പോൾ നമ്മളെ ക്യാമറമാൻ ഒരു സ്ഥലത്ത് ചലിക്കാതെ നിന്ന് എടുക്കുകയാണ്. നമ്മൾ ചലിച്ചാൽ അങ്ങ് താഴെ പോകും. അതൊക്കെ അത്രയ്ക്ക് ചരിവാണ് ആ സ്ഥലം. അതിൻ്റെ അകത്ത് കണ്ടാ തീറ്റി വെച്ചത് വെറുതെ ആയിപ്പോയി. 5-6 മീൻ കിട്ടി. അതെന്തായാലും നമ്മൾ മീനെ എടുക്കും. കാര്യം എന്ന് വെച്ചാൽ എടുക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വേറെ കൂട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മീനും ഈ മീനും കൂടെയൊക്കെ എല്ലാം കൂടെയൊക്കെ ആകുമ്പോൾ നമുക്ക് മീനാവും. അതേ കൊണ്ടാണ് ആ മീൻ എടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മളത് തിരിച്ച് ആറ്റിലേക്ക് തന്നെ ഉയിരോടെ അങ്ങ് വിടും. അപ്പോൾ അതിന് അവിടെ വെച്ച് എടുക്കാൻ പറ്റില്ല. അങ്ങനെ മേളിൽ കൊണ്ടുവന്ന് എടുക്കുകയാണ്. മേളിൽ കൊണ്ടുവന്ന് എടുത്ത് കഴിഞ്ഞിട്ട് വേറെ കൂട് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ എടുക്കാൻ പോകും. അപ്പോൾ ഇനി രണ്ട് മീനും കൂടെ ഉണ്ട്. അതുകൂടെ എടുത്തിട്ട് നമ്മളടുത്ത കൂട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ചാനൽ കാണുന്നവരെല്ലാം നമ്മളെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം പ്രതീക്ഷിക്കുന്നു നിങ്ങളിൽ നിന്ന്. അപ്പോൾ ആ തീറ്റയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് അപ്പോൾ അടുത്ത കൂടെടുക്കാൻ പോയപ്പോൾ മഴ. അപ്പോൾ അക്കരെയാണ് കൂട് വെച്ചത്. അക്കരെ കൂടും വെച്ചിട്ട് തിരിച്ച് മഴയായിക്കൊണ്ട് ക്യാമറമാൻ ഇഞ്ഞ് മേളിൽ നിന്ന്, ക്യാമറമാൻ നമ്മൾ അജി അണ്ണാണ് മേളിൽ നിന്നിട്ട് ഞാൻ അക്കരെ കണ്ട അക്കരെ പോയി കൂട് കൊടുത്തോണ്ട് താഴെ കൂടെ കയറി വരണുണ്ട്. മഴയായതുകൊണ്ട് നല്ല വിശദമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ എടുക്കണ വേറെ വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും യൂട്യൂബ് ചാനലിൽ കയറി കാണുക. തുമ്പിക്കൈ യൂട്യൂബ് ചാനലിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടണമെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി.